ഹലോ കൂട്ടുകാരെ, ഒന്നാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിലെ ഏഴാമത്തെ യൂണിറ്റായ തിളങ്ങുന്ന കൂട്ടുകാർ എന്ന യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കൂ, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി, ഹായ് നക്ഷത്രങ്ങൾ. അപ്പോൾ ഒരു പെൺകുട്ടി നിൽപ്പുണ്ടല്ലേ. അപ്പോൾ പെൺകുട്ടി എന്താ പറയുന്നേ? ആകാശം നിറയെ പൂക്കൾ. ആകാശത്തിൽ എന്താണ്? ഒരുപാട് പൂക്കൾ. എങ്ങനെയുള്ള പൂക്കളാ? മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്ത് ഭംഗി. ആകാശത്തിൽ ശരിക്കും പൂക്കൾ പിടിക്കാറുണ്ടോ? ചെടികളിലും മരങ്ങളിലും ഒക്കെയല്ലേ പൂക്കൾ പിടിക്കുന്നത്. അപ്പൊ ആകാശത്തുള്ള ആ മിന്നിത്തിളങ്ങുന്ന പൂക്കൾ എന്താണ്? നക്ഷത്രങ്ങളാണല്ലേ. പെൺകുട്ടി എന്തിനെ നോക്കി നിൽക്കുകയാണ്? രാത്രിയിൽ ആകാശത്തുള്ള നക്ഷത്രങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ പെൺകുട്ടിയുടെ പേര് ജാനി എന്നാണ് കേട്ടോ. അപ്പൊ ജാനി എന്നിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് നക്ഷത്രങ്ങളോട് ചോദിക്കുകയാണ്, ഭൂമിയിൽ വരുന്നോ? അപ്പൊ ജാനി എന്താ നക്ഷത്രങ്ങളോട് ചോദിച്ചേ, നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ആകാശത്ത് നിൽക്കുകയല്ലേ, ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് വരുന്നുണ്ടോ? അപ്പൊ നക്ഷത്രങ്ങൾ എന്താ ചോദിക്കുന്നേ? എന്താ വഴി? അവർക്ക് ഭൂമിയിലേക്ക് വരണം എന്നുണ്ട്, പക്ഷെ ആകാശത്ത് നിൽക്കുന്ന അവർ ഏത് വഴി കൂടെ എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് വരും. എന്തെങ്കിലും മാർഗമുണ്ടോ ഭൂമിയിലേക്ക് വരാൻ? അപ്പോൾ ജാനി എന്ത് പറയുന്നു? വഴിയുണ്ട്. എന്ത് വഴിയായിരിക്കും ജാനി പറഞ്ഞത്? ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്കും തോന്നത്തില്ലേ ഈ ആകാശത്തുള്ള നക്ഷത്രങ്ങളെയൊക്കെ ഒന്ന് തൊടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവ നമ്മളുടെ അടുത്തേക്കൊന്ന് വരുന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നത്തില്ലേ? അപ്പോൾ എന്താണ് ജാനി കണ്ടുപിടിച്ച വഴിയെന്ന് നമുക്കൊന്ന് നോക്കാം. ജാനി, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞതാ. അപ്പോൾ ജാനിക്ക് എന്തറിയത്തില്ല, എന്ത് ചെയ്താലാണ് നക്ഷത്രങ്ങളെ താഴെ കൊണ്ടുവരണ്ടേന്ന് അറിയത്തില്ലല്ലേ. അപ്പോൾ ജാനി ആരോട് ചോദിക്കുകയാണ്? കുഞ്ഞിക്കിളിയോട് ചോദിക്കുകയാണ്. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി നീ എന്ത് തരുമോ എനിക്കൊരു വഴി പറഞ്ഞതാ, ഈ നക്ഷത്രങ്ങളെ അടുത്ത് കൊണ്ടുവരാൻ, ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി പറഞ്ഞു തരാൻ പറയുന്നു. അപ്പോൾ കുഞ്ഞിക്കിളി എന്താ കാണിച്ചു കൊടുക്കുന്നേ? അതാ ഊഞ്ഞാൽ. കുഞ്ഞിക്കിളി പറഞ്ഞു കൊടുത്ത വഴി എന്താണ്? ഊഞ്ഞാലാണല്ലേ. ഊഞ്ഞാലാടി ജാനി ഉയർന്നു ചെന്നു ജാനി. ഊഞ്ഞാ ഇത് കേട്ടിട്ട് ജാനി എന്ത് ചെയ്തു? പോയി ഊഞ്ഞാലാടാൻ തുടങ്ങി. ഊഞ്ഞാലാടി ഊഞ്ഞാലാടി എന്ത് ചെയ്തു? മുകളിലോട്ട് മുകളിലോട്ട് ജാനി ചെന്നു. നിങ്ങൾ ഊഞ്ഞാലാടിയിട്ടില്ലേ? നോക്കിയേ, ജാനി എന്ത് ചെയ്തു? ഊഞ്ഞാലാടി എവിടെ എത്തി? നക്ഷത്രങ്ങളുടെ അടുത്തെത്തിയല്ലേ. ജാനി വരൂ, എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ. എന്നിട്ടും ജാനി നക്ഷത്രങ്ങളോട് പറയാണ്. ജാനി ഊഞ്ഞാലാടി ഉയർന്നു നിന്നപ്പോൾ അവിടെ ആരെ കണ്ടു? നക്ഷത്രങ്ങളെ കണ്ടു. അപ്പൊ നക്ഷത്രങ്ങളോട് പറയാ, വാ വന്നിട്ട് എൻ്റെ മടിയിലോട്ട് വാ, വേഗം വന്ന് കയറാനായിട്ട് പറയുന്നു. കുഞ്ഞു നക്ഷത്രങ്ങൾ ജാനിയുടെ മടിയിൽ കയറി. അപ്പൊ ഇത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന കൊച്ചു കൊച്ചു നക്ഷത്രങ്ങളൊക്കെ എന്ത് ചെയ്തു? ജാനിയോടുള്ള സ്നേഹത്തിൽ ജാനിയുടെ മടിയിലേക്ക് വന്ന് കയറി. എന്നിട്ട് ജാനി ഈ നക്ഷത്രങ്ങളെ എവിടെ കൊണ്ടുപോയി നോക്ക്? ജാനിയുടെ മുറിയിൽ കൊണ്ടുപോയി അല്ലേ. ജാനി, ഹായ്, എൻ്റെ മുറി നിറയെ നക്ഷത്രങ്ങൾ, എന്ത് ഭംഗി. ജാനിയുടെ മുറിയിലാകെ നക്ഷത്രങ്ങൾ, പാറിക്കളിക്കുന്ന നക്ഷത്രങ്ങൾ. അപ്പൊ ജാനിയുടെ മുറി കണ്ടില്ലേ? ജാനിയുടെ മുറിയിലുള്ള അല അലമാരയിലും കട്ടിലേലും കസേരയിലും ആ പൂക്കളുടെ അടുത്തും ടേബിളിലും മേശ, ടേബിൾ എന്ന് പറഞ്ഞാൽ മേശ, മേശയിലും എല്ലായിടത്തും എന്താണ് ഈ നക്ഷത്രങ്ങളാണല്ലേ. അപ്പൊ ജാനിക്ക് ചുറ്റും ജാനിയുടെ മുറിയിൽ ആകമാനം ഈ നക്ഷത്രങ്ങൾ എന്ത് ചെയ്യാണ്? ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അടുത്തത് നോക്കൂ, ഒരു പ്രവർത്തനമാണ് അല്ലേ. കുറച്ച് കടങ്കഥകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നോക്കാം, ഉത്തരം പറയാമോ? ഉത്തരം പറയാനാ പറഞ്ഞേക്ക്. എന്താണ്? ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. എന്തിനെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നത്?
ആകാശത്തെയും നക്ഷത്രത്തെയും പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. മല എന്നുള്ളത് കൊണ്ട് ആകാശമാണ് കേട്ടോ. അടുത്തെന്താണ്? കിഴക്ക് കാണും കാലത്ത് തലയ്ക്കുമീതെ ഉച്ചയ്ക്ക് കടലിൽ താഴും സന്ധ്യയ്ക്ക് പറയൂ പറയൂ ഞാനാര്? ആരാണ്? സൂര്യനാണ് അല്ലേ? സൂര്യൻ എന്താണ്? കിഴക്ക് കാലത്ത് രാവിലെ എന്ത് ചെയ്യും? കിഴക്കുദിക്കും. ഉച്ചയാകുമ്പോൾ നമ്മുടെ തലയ്ക്ക് മീതെ ഏറ്റവും മുകളിൽ വന്ന് നിൽക്കും. സന്ധ്യയാകുമ്പോൾ എന്ത് ചെയ്യും? കടലിൽ പോയി താഴും. അപ്പോൾ ആരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? സൂര്യനെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത് നോക്ക്, എനിക്കുണ്ടൊരു കുപ്പായം നീലക്കുപ്പായം പുള്ളിക്കുപ്പായം വിരിച്ചാലും വിരിച്ചാലും തീരില്ല. എന്തിനെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നത്? രാത്രിയിലെ ആകാശത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നോക്കൂ, ഇരുട്ടിൽ ആകാശത്തിൽ വലിയ വിളക്കായി തെളിയും, മുഴുവട്ടത്തിൽ കാണാം മുറിവട്ടത്തിൽ കാണാം, പേരെന്താണെന്നറിയാമോ പറയുന്നോർക്കൊരു സമ്മാനം. ആരെ ഇവിടെ പറഞ്ഞേക്കുന്നത്? ചന്ദ്രനെയാണല്ലേ, അല്ലെങ്കിൽ അമ്പിളിമാമനെയാണല്ലേ പറഞ്ഞിരിക്കുന്നത്. രാത്രിയിൽ ആകാശത്തിൽ എന്താണ്? ഒരു വലിയ വിളക്ക് പോലെ തെളിയും, മുഴുവട്ടത്തിലും കാണും മുറിവട്ടത്തിലും കാണും അല്ലേ? ചിലപ്പം ഒരു പൂർണ്ണമായിട്ടുള്ള വട്ടമായിരിക്കും, ചിലപ്പോൾ എന്താണ് പകുതിയെ കാണത്തുള്ളൂ അല്ലേ? അപ്പം അതാരാണ്? ചന്ദ്രനാണ്. അപ്പം ഇനി ഇതേപോലെ നിങ്ങളുടെ അടുത്തും ഒരു ചോദ്യം അവിടെ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കൂ, എത്തിയാലും എത്തിയാലും എത്താമരത്തിൽ വാടി വീഴാത്ത പൂക്കൾ. ആരെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്? നക്ഷത്രങ്ങളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നോക്കൂ, പകലും രാവും നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം പകലിലെയും രണ്ടാമത്തെ ചിത്രം രാത്രിയിലെയുമാണ്. അപ്പോൾ നിറങ്ങൾ കൊടുത്ത് ഈ ചിത്രം കൂടുതൽ മനോഹരമാക്കൂ. അടുത്തത് നോക്കൂ, പകൽ നേരത്തെ ആകാശം, രാത്രിയിലെ ആകാശം. പകൽ നേരത്തെ ആകാശത്തിൽ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നതെന്നും രാത്രിയിലെ ആകാശത്തിൽ എന്തെല്ലാമാണ് കാണാൻ കഴിയുന്നതെന്നും ഇവിടെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, പകൽ നേരത്തെ ആകാശത്ത് നമുക്ക് എന്തെല്ലാം കാണാൻ കഴിയും? പകൽ നമുക്ക് ആകാശത്ത് നോക്കുമ്പോൾ മേഘങ്ങളെ കാണാൻ പറ്റും, സൂര്യനെ കാണാം, പറന്നു പോകുന്ന പക്ഷികളെ കാണാം അല്ലേ? പിന്നെ ആരെ കാണാൻ പറ്റും നമുക്ക്? നീല നിറത്തിലുള്ള ആകാശമാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഇതെല്ലാം നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. രാത്രിയിൽ നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാത്രിയിൽ ആകാശത്ത് നോക്കുമ്പോൾ ആരെ കാണാം? ചന്ദ്രനെ കാണാം, നക്ഷത്രങ്ങളെ കാണാം, നിലാവ് കാണാം. ഇതെല്ലാം രാത്രിയിൽ കാണാൻ പറ്റും അല്ലേ? അടുത്തത് നോക്കാം. ഇവിടെ ഒരു പാട്ട് തന്നിട്ടുണ്ടല്ലേ, പാട്ടരങ്ങ്. എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാൻ വേണ്ടിയിട്ടുള്ള പാട്ടാണ് ഇവിടെ തന്നിരിക്കുന്നത്. എന്ത് പാട്ടാ തന്നിരിക്കുന്നത് നോക്ക്. അഴകുള്ള പപ്പടം അമ്പിളി പപ്പടം ആരാരെടുക്കും ആരാര് തിന്നും, കുണ്ടിലിരിക്കും ചുണ്ടലി ചൊല്ലി ഞാൻ തിന്നും കരണ്ട് തിന്നും, തുമ്പപ്പൂവിൻ റോക്കറ്റേറി അമ്പിളി കണ്ടു പറന്നു ചുണ്ടലി, വഴിയിൽ കണ്ടു മഴവില്ല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴഴകുള്ളൊരു മഴവില്ല്. നമ്മുടെ പാട്ടിൽ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ആകാശത്തുള്ള ആ അമ്പിളി മാമനല്ലേ, അമ്പിളി മാമനെ കണ്ടിട്ട് എലിക്ക് എന്തായിട്ടാ തോന്നുന്നൊരു വലിയ പപ്പടമായിട്ട് തോന്നുവാണല്ലേ. അപ്പം ആ പപ്പടത്തിനെ ആരെടുക്കും എന്നൊരു ചോദ്യം വന്നപ്പം ചുണ്ടലി എന്ത് പറഞ്ഞു? ഞാൻ പോയിട്ട് ആ പപ്പടം എടുത്ത് തിന്നാമെന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ കുണ്ടിലിരിക്കും ചുണ്ടലി. കുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? കുഴി. കുഴിയിലിരുന്ന് ചുണ്ടലി എന്ത് ചെയ്തു? ഉടനെ തന്നെ എന്താണ് ഈ പപ്പടം തിന്നാൻ വേണ്ടി പുറപ്പെട്ടു. എന്തിലാ പോകുന്നത്?
തുമ്പപ്പൂവാകുന്ന റോക്കറ്റ് കയറിയാ പോകുന്നത്. നിങ്ങൾ തുമ്പപ്പൂക്കൾ കണ്ടിട്ടുണ്ടോ? ഏതാണ് നമ്മുടെ റോക്കറ്റിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ തുമ്പപ്പൂവിനുള്ളത്. അപ്പോൾ തുമ്പപ്പൂവാകുന്ന റോക്കറ്റിൽ കയറി ചുണ്ടലി എവിടേക്ക് പോവാണ്? ആകാശത്തുള്ള അമ്പിളിമാമനാകുന്ന പപ്പടത്തെ തിന്നാൻ വേണ്ടി പോവാണ്. തുമ്പപ്പൂവിൻ്റെ ചിത്രം അവിടെ തന്നിട്ടുണ്ടേ. ഇനി പോകുന്ന വഴിക്ക് എന്താ കണ്ടത്? വഴിയിൽ ആരെ കണ്ടു? മഴവില്ലിനെ കണ്ടു അല്ലേ? നിങ്ങളും കണ്ടോ മഴവില്ലിനെ ചിത്രത്തിൽ? മഴവില്ലിന് എത്ര നിറങ്ങളാ ഉള്ളത് എണ്ണി നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അങ്ങനെ ഏഴ് നിറങ്ങളുള്ളതാണ് ഏതെന്ന് പറയുന്നത്? മഴവില്ല്. അപ്പോൾ പോയ വഴിക്ക് ചുണ്ടലി ആരെ കണ്ടു? മഴവില്ലിനെ കണ്ടു. എന്നിട്ട് തോടെ മോളിൽ പോയിരുന്ന് പപ്പടം തിന്നുന്ന കണ്ടില്ലേ? അടുത്തതായിട്ട് നിങ്ങളോട് പറഞ്ഞേക്കുന്നത് അമ്പിളിമാമനെ നിരീക്ഷിച്ച് ചിത്രം വരയ്ക്കാനാണ്. ഓരോ ദിവസവും അമ്പിളിമാമന് ഓരോരോ ഷേപ്പായിരിക്കും. എല്ലാ ദിവസവും വട്ടത്തിലായിരിക്കത്തില്ല. അതെന്ത് ചെയ്യും? വട്ടത്തിൻ്റെ അളവ് കുറഞ്ഞും കൂടിയൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? നിരീക്ഷിച്ചിട്ട് ആ ചിത്രങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ വരയ്ക്കണം. താഴെ താഴത്തെ വരികൾ നോക്കിയേ. മാമാ മാമ അമ്പിളി മാമ, ഇന്നലെ മാമൻ പപ്പടവട്ടം, ഇന്നാര് കടിച്ചു പപ്പടവക്കിൽ. നമ്മൾ ചില ദിവസം നോക്കുമ്പോൾ അമ്പിളിമാമ എന്തിരിക്കും? പപ്പടം പോലെ വട്ടത്തിലിരിക്കും. പക്ഷേ ചില ദിവസങ്ങളിൽ എന്ത് ചെയ്യും? നമ്മൾ പപ്പടം കുറേശ്ശെയായിട്ട് കടിച്ച് തിന്നുമ്പോൾ അതിൻ്റെ അളവിങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരത്തില്ലേ? അതേപോലെ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തായിരിക്കും? അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ആരോ കടിച്ചെടുത്തതുപോലെ എന്ത് ചെയ്യും? ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ചുണ്ടലിയാണോ പോയി കടിച്ചെടുക്കുന്നത്? അറിയില്ലല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും എന്ത് ചെയ്യുക? ഈ പറയുന്ന ചന്ദ്രനെ നിരീക്ഷിക്കുക, അമ്പിളിമാമനെ നിരീക്ഷിക്കുക. അപ്പം നിങ്ങൾക്ക് ഓരോ ദിവസവും അമ്പിളിമാമൻ്റെ ആ രൂപത്തിൽ വരുന്ന മാറ്റം അറിയാനായിട്ട് പറ്റും. എന്നിട്ട് എന്തോ ചെയ്യണം? കൂട്ടുകാരിവിടെ വരച്ച് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാഠം ഇവിടെ തീർന്നേ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, thank.